ഹലോ, ഞാനിന്നൊരു ഗ്രോ ബാഗാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ, 5 മിനിറ്റ് മതി. അതിന് നമ്മൾ അരിയൊക്കെ കൊണ്ടുവരുന്ന ഒരു ചാക്കുണ്ടല്ലോ, അതെടുക്കുക. ഇതാകുമ്പോൾ നല്ലോണം ഈട് നിൽക്കും. ഒരു 2 3 4 5 പ്രാവശ്യമൊക്കെ വേണമെങ്കിലും ഒരു ചാക്കിൽ തന്നെ ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ വാങ്ങുന്ന ഗ്രോ ബാഗിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കിനും അത് പൊട്ടി പൊട്ടി പോവും. ഇതങ്ങനെ പൊട്ടി പൊട്ടി പോകുമൊന്നുമില്ല. ഇത് ഒരു 6 ഇഞ്ച് ഒരു സൈസ്, ഇത് നീളത്തിലുള്ള ഒരു സൈസുള്ള ഗ്രോ ബാഗാണ് കേട്ടോ. 6 ഇഞ്ച് എടുക്കുക. അതേ അളവ് കിട്ടാൻ ഒന്നും മടക്കി കൊടുത്താൽ മതി, അപ്പോൾ അത് കിട്ടും. നമ്മൾ വാങ്ങണ grow ബാഗ് എന്തായാലും ഇതിൻ്റെ 4 സൈഡും ഇതേപോലെ അളക്കുക, 6 ഇഞ്ച് വീതം എടുക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. 4 സൈഡും ഇതേപോലെ വെട്ടിയെടുക്കുക. ഇനി ഇത് 4 ഭാഗവും ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഇത് എവിടെയും വെക്കാം, നമ്മൾ വർക്ക് ഏരിയയിൽ വെക്കാം, അത്ര സൗകര്യത്തിൽ വെക്കാൻ പറ്റുന്ന ചെറിയൊരു ബാഗാണ്. എന്നാലും അത്യാവശ്യം ഒരു 3-4 വിത്ത് വീതം കൊള്ളുകയും ചെയ്യും. ഞാൻ വെട്ടിയ ഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കുക, എന്നിട്ട് അത് മടിച്ചെടുക്കുക. ഒരു ഈ 2 അടിയൊക്കെ അടിച്ചു കൊടുത്തോളുണ്ടോ, അല്ലെങ്കിൽ ഉറപ്പുണ്ടാവില്ല, പൊട്ടിപ്പോരും. ഞാൻ 2-3 അടിയൊക്കെ കൊടുക്കുന്നുണ്ട് ഒരു സൈഡിന്, എന്നാലുള്ളൂ ഈട് നിൽക്കുക.
നാല് സൈഡും ഇതുപോലെ അടിച്ചു കൊടുക്കുക. നല്ല ഷേപ്പായി കിട്ടിയില്ലേ? നമ്മൾ വേണമെങ്കിൽ ഒന്ന് മറിച്ച് കൊടുക്കുക. ഞാൻ മറിച്ച് നോക്കിയപ്പോൾ ശരിയാവണില്ല, അപ്പം ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ ഇട്ടു. ഞാൻ ഈർക്കിളിയാണ് കൊടുക്കുന്നത് അതിൻ്റെ സൈഡിൽ കുറച്ച് ബലത്തിൽ നിൽക്കാൻ. നൂൽക്കമ്പി ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. എൻ്റെ കയ്യിൽ നൂൽക്കമ്പി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈർക്കിളി കൊടുക്കണു. നമ്മളെ പട്ടൻ്റെ ഓലൻ്റെ ഈർക്കിളി ഉണ്ടാവില്ലേ, അതാണ് ഞാൻ വെച്ച് കൊടുത്തത്. അപ്പോൾ നല്ല ബലത്തിൽ നിൽക്കും, അത് സൈഡൊന്നും തൂങ്ങിപ്പോവാതെ നിൽക്കും, കറക്റ്റ് ഷേപ്പായി കിട്ടും. ഇതുപോലെ നാല് സൈഡിലും വെച്ച് കൊടുക്കണം ഈർക്കിളി. കുറച്ച് ബലമുള്ള നൂൽക്കമ്പി ഉണ്ടാവുമല്ലോ, അത് വെച്ച് കൊടുത്താലും മതി. നെയ്ക്ക് മണ്ണ് നിറക്കുക. ചെറിയ തൈ അതിൽ പാകി കൊടുത്താൽ മതി. ഇനി സൈഡിൽ ഓരോ ഓട്ട കുത്തി കൊടുക്കണം കേട്ടോ. ഞാനത് കാണിച്ചിട്ടില്ല. പപ്പടക്കോൽ കൊണ്ടോ എന്തുകൊണ്ടേലും ഓരോ ഓട്ട കുത്തി കൊടുത്താൽ വെള്ളം നനയ്ക്കുമ്പോൾ ലീക്കായി.